നമസ്കാരം പ്രശസ്ത സംഗീതജ്ഞൻ കെ ജി ജയൻ അന്തരിച്ചു തൊണ്ണൂറ് വയസ്സായിരുന്നു ജയ വിജയ സഹോദരങ്ങളിലെ ജയനാണ് വിടവാങ്ങിയിരിക്കുന്നത് തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും ഭക്തിഗാനങ്ങളിലൂടെയും സംഗീതാസ്വാദകരുടെ മനം കവർന്ന സംഗീത പ്രതിഭയായിരുന്നു അദ്ദേഹം നടൻ മനോജ് കെ ജയൻ മകനാണ് ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കെ ജി ജയൻ നവതി ആഘോഷിച്ചത് സംഗീത ജീവിതത്തിന്റെ അറുപത്തിമൂന്നാം വർഷത്തിലേക്കും അദ്ദേഹം കടന്നിരുന്നു കെ ജി ജയൻ കെ ജി വിജയൻ ഇരട്ട സഹോദരന്മാരുടെ ി ജയവിജയ എന്നാക്കിയത് നടൻ ജോസ് പ്രകാശായിരുന്നു ആ കൂട്ടുകെട്ട് തെക്കേ ഇന്ത്യ മുഴുവൻ അലയടിച്ച ഗാനങ്ങളിലൂടെ പ്രണയമായും ഭക്തിയായും ഹൃദയങ്ങളിൽ അലയടിച്ചു ഇഷ്ട ദൈവമായ അയ്യപ്പ സ്വാമിക്ക് ഗാനാർച്ചന ഒരുക്കിയാണ് ജയവിജയന്മാർ സംഗീതയാത്രയ്ക്ക് തുടക്കമിട്ടത് ശബരിമല ക്ഷേത്രം ഭരിക്കുന്ന ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഒരേയൊരു ഭക്തിഗാന ആൽബം ശബരിമല അയ്യപ്പനിലെ ഏറ്റവും ഹിറ്റായ ഗാനങ്ങളിലൊന്നും അവരുടേതാണ് സന്നിധാനത്ത് നട തുറക്കുമ്പോൾ കേൾക്കുന്ന ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഇവർ ഈണമിട്ട് പാടിയതാണ് ഈണം നൽകിയ ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ ആലപിച്ചത് പി ലീല ഒരു സ്ത്രീ ആദ്യമായി പാടുന്ന ഭക്തിഗാനം എന്ന ക്രെഡിറ്റ് ഈ ഗാനത്തിനുണ്ട് ഇരുപതോളം സിനിമകൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പുറത്തിറങ്ങിയ ഭൂമിയിലെ മാലാഖമാറാണ് ആദ്യ സിനിമ നക്ഷത്ര ദീപങ്ങൾ തിലങ്ങി ഹൃദയം ദേവാലയം തുടങ്ങിയവ ഏറെ ഹിറ്റായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു കെ ജി വിജയന്റെ വിയോഗം യേശുദാസ് ആലപിച്ച് കെ ജി ജയൻ ഈണമിട്ട മയിൽപീലി എന്ന കൃഷ്ണഭക്തിഗാന ആൽബം ഇന്നും ആസ്വാദക ഹൃദയങ്ങളിലുണ്ട് കോട്ടയം നാഗമ്പടം കടമ്പൂത്ര മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെയും പൊൻകുന്നം തകടിയൽ കുടുംബാംഗം പരേതയായ നാരായണിയമ്മയുടെയും മകനായിട്ടാണ് ജനനം ശ്രീനാരായണ ഗുരുവിന്റെ നേർ ശിഷ്യനായിരുന്നു അച്ഛൻ ഗോപാലൻ തന്ത്രി ഭാര്യ പരേതയായ സരോജിനി അധ്യാപികയായിരുന്നു മക്കൾ ബിജു കെ ജയൻ എന്നൊരു മകൻ കൂടിയുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സംഗീത നാടക അക്കാദമി അവാർഡ് രണ്ടായിരത്തി പതിമൂന്നിൽ ഹരിവരാസനം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്